ibinubathootha വളപട്ടണത്ത് വന്നിട്ടുണ്ടോ? അദ്ദേഹം വന്നിട്ടില്ലേ? അദ്ദേഹം വളപട്ടണത്തെ എന്തൊക്കെയാണ് കണ്ടത്? അദ്ദേഹം റിഹ്ല ഇബ്നു ബത്തൂത്തയിൽ പറയുന്ന അദ്ദേഹം കണ്ട കുളം, അതിന് സമീപത്തുള്ള പള്ളി, ശില്പചാതുരിയുള്ള പള്ളി, കുളത്തിന്റെ ചുറ്റുഭാഗത്ത് അദ്ദേഹം കണ്ട വിശേഷങ്ങൾ, കുളത്തിനപ്പുറത്ത് അദ്ദേഹം കണ്ട മണ്ഡപം, തടം, അതിലുള്ള ഷഹാദത്ത് മരം, ഇതൊക്കെ വളപട്ടണത്താണോ എന്നൊരു പരിശോധനയിലേക്കാണ് സഫീറിനോടൊപ്പം സഞ്ചരിക്കുന്നത്.
ഒരുപാട് രാജാക്കന്മാരും യോദ്ധാക്കളും sufi ഗുരുക്കന്മാരൊക്കെ കടന്നുപോയ ഈ മെയിൻ വളപട്ടണത്തിൻ്റെ കവാടത്തിലൂടെ നമ്മളിന്ന് യാത്രയാവുന്നത് ചരിത്രത്തിൻ്റെ പുതിയ കണ്ടെത്തലുകളിലേക്കാണ്. ഹിസ്റ്റോറിയനായ സെയ്ദലി നമ്മുടെ ലോക സഞ്ചാരിയായ ibinubathootha വളപട്ടണത്തെ ഈ kakkulanghara പള്ളിയിലായിരുന്നു വന്നത് എന്നത് പ്രാക്ടിക്കലായിട്ട് നമുക്കിന്ന് കാണിച്ച് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ ibinubathootha വരുന്ന സമയത്തുള്ള നമ്മുടെ ഈ വളപട്ടണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം ഡിഫറൻ്റ് ആയിരിക്കുമല്ലേ അത്. ഒരുപാട് കുതിരകളും രാജാക്കന്മാരും ഭടന്മാരും ഒക്കെയായിട്ട് ഒരു ഒരു വ്യത്യസ്തമായ ഒരു വളപട്ടണമായിരിക്കും അന്ന് ഉണ്ടായിട്ടുണ്ടാവുക. ആ ലോകസഞ്ചാരി താൻ പോയ ലോകത്തെ കുറിച്ച് അവിടുത്തെ ജനങ്ങളെ കുറിച്ചിട്ടും വിശദമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളപട്ടണത്തെ കുറിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വളപട്ടണമായിരുന്നു എന്ന് സമർത്ഥിക്കുവാണ് നമ്മുടെ ഹിസ്റ്റോറിയനായ സെയ്ദലി നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ചെയ്ത് പറഞ്ഞ് കാണിച്ചു തരുന്നത്. ഈ ഒരു പള്ളിയുടെ ശില്പഭംഗിയെക്കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. വളപട്ടണ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പിന്നെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എത്ര എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞാലും മതിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ ഓരോ കല്ലിനും മരത്തിനും ഒരുപാട് ചരിത്രങ്ങൾ നമ്മോട് പറയാനുണ്ട്. ഈ വലിയ കുളത്തിൻ്റെ ചാരെ അന്തിയുറങ്ങുന്നത് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ എന്ന വലിയൊരു മഹാനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവരെ കുറിച്ചിട്ടൊക്കെ നല്ലൊരു വീഡിയോ ചെയ്യണം, വിശദമായിട്ട് തന്നെ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെയുള്ള പള്ളികൾ അതുപോലെ സംരക്ഷിക്കുന്ന നമ്മുടെ വളപട്ടണംകാരോട് എനിക്ക് അതിയായ നന്ദിയും സന്തോഷവും ഞാൻ അവരോട് രേഖപ്പെടുത്തുകയാണ് ഇവിടെ. ഈ കാണുന്ന വലിയ മിനാരം arakkal രാജവംശം സംഭാവന ചെയ്തതാണ്, പഴയകാലത്ത് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. ഇതിനോടനുബന്ധിച്ചുള്ള കുന്നത്ത് പള്ളി, ആ പള്ളിയെക്കുറിച്ചും അതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മളൊരു വിശദമായ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. കുന്നത്ത് പള്ളി പൈതൃക പദ്ധതിയിൽ നമ്മുടെ കേരള സർക്കാർ ഏറ്റെടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാന കവാടത്തിലൊക്കെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് ഖബറുകളെ കുറിച്ചിട്ട് ഇൻഷാല്ലാ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറ പറയുന്നുണ്ട്.
ഹിജ്റ എഴുന്നൂറ്റി ചില്ലറയിൽ വളപട്ടണത്ത് വന്ന ഇബ്നു ബത്തൂത്തയുടെ റിഹ്ലയെക്കുറിച്ചാണ് പറയാനുള്ളത്. ibinubathootha വളപട്ടണത്തേക്ക് വന്നിട്ടേ ഇല്ല എന്ന് കുമാരനെയും പവിത്രനെയും പോലുള്ളവർ പറയുമ്പോൾ ibinubathootha വളപട്ടണത്ത് വന്നത് കുന്നത്ത് പള്ളിയിലാണെന്ന് ഇ എ പോലുള്ളവർ വളരെ യാഥാർത്ഥ്യത്തിനോട് നിരക്കാത്ത വിധത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ റിഹ്ല പ്രത്യേകിച്ച് പറയേണ്ടി വരുന്നത്. റിഹ്ലയുടെ ട്രാൻസ്ലേറ്റ് ചെയ്തവർ, അതിനെ ഭാഷാന്തരം ചെയ്തവർ ജർഫത്തിനെയും ദഫത്തിനെയും ബദ്ഫത്തിനെയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിവരിച്ചതിലെ വിരുദ്ധമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് അസ്പൃശ്യത സൃഷ്ടിച്ചതിൻ്റെ ഫലമാണ് വളപട്ടണത്ത് വന്നില്ല എന്നൊക്കെ പറയേണ്ടി വരുന്നതിന് കാരണം. ജർഫത്തെ ഞാൻ പറഞ്ഞു ശ്രീകണ്ഠാപുരമല്ല, അത് കുപ്പംപുഴക്കും വളപട്ടണത്തിനിടയിലുള്ള പെരിഞ്ചെല്ലൂരാണ് എന്ന് പറഞ്ഞു. ദഹ്ഫത്തെ നമുക്കറിയാം, ധർമ്മടവുമാണ്. ബദ്ഫത്തൻ എന്ന വളപട്ടണത്തെ kakkulanghara പള്ളിയും കുളവുമാണ് ibinubathootha പറഞ്ഞ കണ്ടത്, അദ്ദേഹം വിവരിച്ചത് എന്ന് സ്ഥാപിക്കുന്ന തെളിവിൽ ഒന്നാണ് ഈ വിശാലമായ കുളം. ഇത്രയടി നീളവും ഇത്രയടി വീതിയും എന്ന് ibinubathootha വർണ്ണിച്ചിട്ടുള്ള കക്കുളങ്ങര പള്ളിക്കുളം കൽക്കുളമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഈ കുളത്തിനെ ibinubathootha റഹിലയിൽ പറഞ്ഞ വിശദീകരണവുമായി വളരെ മാച്ച് ചെയ്യുന്നുണ്ട്. ധർമ്മടത്ത് ഞാൻ പറഞ്ഞു കൂളിക്കുളവും പള്ളിയുമായി ബന്ധമില്ല, കുളം എവിടെയാണ് ഇത്ര വീതിയില്ല. കുന്നത്ത് പള്ളിയുടെ താഴെയുള്ള കുളം ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും വലുതുമല്ല. രണ്ടാമത് ibinubathootha പറയണത് ഈ പള്ളിയിൽ നിന്ന് ഉളു ചെയ്തുകൊണ്ട്, അല്ല കുളത്തിൽ നിന്ന് ഉളു അംഗസ്നാനം ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പ്രവേശിക്കാമെന്നാണ്. ഈ എപ്പിസോഡിൽ കാണുന്നത് കുളത്തിൽ നിന്ന് ഉളു ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന മാർഗമാണ്. പള്ളി കുളത്തോട് സമീപമാണ് എന്നും കൂടി ibinubathootha പറഞ്ഞു വെക്കുന്നുണ്ട്.
നമ്മുടെ സയ്യിദ് അലീക്ക ibinubathootha പറഞ്ഞ പ്രകാരം വുളു എടുത്ത് പള്ളിയിലേക്ക് നേരിട്ട് കയറുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടാതെ ഈ കുളത്തിന് ചുറ്റുഭാഗത്തായി അദ്ദേഹം പത്ത് ഇരുപതോളം ചെറിയ ഡോമുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. rajavu എഴുന്നള്ളിയാൽ അതിൻ്റെ സജീവന്മാരോടൊത്ത് ഇരിക്കാനുള്ളത് ഒന്നു മാത്രമേ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പായിട്ട് ബാക്കി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും പൊളിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ibinubathootha അതോടൊപ്പം തന്നെ കുളത്തിൻ്റെ മധ്യഭാഗത്തായി അത് പ്രവേശന കവാടമല്ല, രാജാവിനും പരിവാരങ്ങൾക്കൊക്കെ ഇരിക്കാനുള്ള പ്രധാന ഇരിപ്പിടം. അതിൻ്റെ ഒരു ഭാഗത്ത് രാജാവും പരിവാരങ്ങളും മറുഭാഗത്ത് വളപട്ടണത്തിൻ്റെ കാളിയും പൗരപ്രമുഖരും ഇരുന്നാണ് ചർച്ച ചെയ്യുക. അതോടൊപ്പം തന്നെ കുളത്തിൽ പിന്നീട് ജലക്കേളികൾ നടക്കുമെന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഇരിപ്പിടവും അവിടെ ബാക്കിയുണ്ട്. ഇതിന് അദ്ദേഹം പിന്നെ പറയണത് ശില്പഭംഗിയുള്ളതാണ് ഈ പറയുന്ന കുളത്തിന് സമീപത്തുള്ള ബദ്ഫലിലെ പള്ളി എന്നാണ്. ധർമ്മ നമുക്കറിയാം, ധർമ്മടത്തോ അല്ലെങ്കിൽ കുന്നത്ത് പള്ളിയിലോ ശില്പഭംഗിയില്ല, വളരെ ശില്പചാരുതിയുള്ള രവിവർമ്മ തമ്പുരാൻ കേരളീയ തച്ചു ശാസ്ത്രപ്രകാരം തന്നെ ക്ഷേത്ര കലാമാതൃകയിലെടുത്ത ശില്പഭംഗിയുള്ള പള്ളിയും വളപട്ടണം കുന്നത്ത് പള്ളി, വളപട്ടണം kakkulanghara palli തന്നെയാണ്. ശേഷം അദ്ദേഹം പറയണത് പള്ളിക്കപ്പുറത്ത് കുന്നിൻ മുകളിലായിട്ട് ഞാനൊരു മണ്ഡപം, ഒരു തടം കണ്ടു. അത് പിന്നീടാണ് ഞാനവിടെ രണ്ടരക്കയത്ത് നിസ്കരിച്ചു. പിന്നീടാണ് അവിടെ അദ്ദേഹം ഷഹാദത്ത് മരത്തിൻ്റെ കാര്യം പറഞ്ഞത്. അത് തൊട്ടപ്പുറത്തുള്ള എന്ന് ഈ ഇതിന് ഈ വയലിനപ്പുറത്തുള്ള തടത്തിൽ അദ്ദേഹം കുന്നത്ത് പള്ളിക്ക് മുകളിൽ ഷഹാദത്ത് മരത്തിൻ്റെ ആ ധ്യാന ഭാഗത്ത് ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിരുന്ന ആ പുണ്യസ്ഥാനത്ത് അദ്ദേഹം രണ്ടരക്കയത്ത് നിസ്കരിച്ചതായും പറഞ്ഞു.
നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കുന്നത്ത് പള്ളിയിലേക്കാണ്. ഷഹാദത്തുമാരൊക്കെ പ്രതിപാദിച്ച കുന്നത്ത് പള്ളി, അതായത് നമ്മുടെ കക്കുളങ്ങര പള്ളിയിൽ നിന്ന് കുന്നത്ത് പള്ളിയിലേക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.
ഈ പ്രദേശത്തിന് തടത്തിൽ എന്നാണ് പേര്. തടം എന്നാൽ ഒരു മണ്ഡപമാണ്. ibinubathootha വളപട്ടണത്ത് വന്നിട്ടുണ്ടോ വന്നിട്ടില്ലേ എന്നൊരു വലിയ വിവാദത്തിന് ഞങ്ങൾ രണ്ട് സാക്ഷ്യങ്ങളാണ് വന്നതിന് കൊടുത്തത്. ഒന്ന് ഈ തടമാണ്. ibinubathootha അദ്ദേഹം കണ്ട പള്ളിയുടെ കുളത്തിൻ്റെ കുറച്ചപ്പുറത്തായി കാണുന്ന ഒരു തടത്തെ, മണ്ഡപത്തെക്കുറിച്ച് പറയാനുണ്ട്. അവിടെ ഒരു ഷഹാദത്ത് മരമുണ്ടായിരുന്നെന്നും ആ ഷഹാദത്ത് മരം ഒരു ദുഷ്ടനായ rajavu വെട്ടിമുറിച്ചതും അദ്ദേഹത്തിൻ്റെ കുടുംബമടക്കം അപകടത്തിൽപ്പെട്ട് മരിച്ചതും പിന്നീട് വന്ന rajavu ആ ഷഹാദത്ത് മരത്തിനെ ബഹുമാനിക്കുകയും അതിൻ്റെ അത്ഭുതകരമായ സത്യസാക്ഷ്യം കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നതൊക്കെ ആയിട്ട് ഇബ്നു ബത്തൂത്തയാണ് ആദ്യമായിട്ട് ഒരു കോയിൽ rajavu പെരുമാൾ മക്കയിലേക്ക് പോകുന്നത് ഒരു യാത്രാസഞ്ചാരി പറയണില്ല. പക്ഷേ ഇബ്നു ബത്തൂത്തയാണ് ഹിജ്റ എഴുന്നൂറ്റി മുപ്പതിൽ ഒരു കോയിൽ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് അല്ല ഇസ്ലാം മതം സ്വീകരിച്ചതായി പറയുന്നത്. chirakkal ടി ബാലകൃഷ്ണൻ നായരുടെ chirakkal രേഖകൾ പ്രകാരം അദ്ദേഹം എഴുതിയ ലേഖനത്തിലൊക്കെ chirakkal നിന്ന് രവിവർമ്മയാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്നും അദ്ദേഹമാണ് വളപട്ടണത്തെ പള്ളി പുനർനിർമ്മിച്ച് നൽകിയതെന്നും ഈ മക്കയിലേക്ക് പോയ സോറി ഇസ്ലാം മതം സ്വീകരിച്ച rajavu മുൻഗാമിയുടെ പ്രായച്ചിത്തായിട്ട് chirakkal കടലായ ക്ഷേത്രത്തിൽ ഇപ്പോഴും കൃഷ്ണന് വട്ടളപ്പായസം നിവേദിക്കുന്നുണ്ടെന്നുമൊക്കെ പറയുന്നത് അദ്ദേഹമാണ്. ഷഹാദത്ത് മരം ഉണ്ടായിരുന്നത് ധർമ്മടത്തല്ല എന്ന് പറയാനുള്ള കാരണം അദ്ദേഹം പറയുന്നത്, ibinubathootha വരക്കുന്നത് കുളവും വിശാലമായൊരു കുളവും കുളത്തിൽ നിന്ന് കയറാൻ പറ്റുന്നതിൽ പള്ളിയും പള്ളിക്കപ്പുറത്തൊരു മണ്ഡപവും ആ മണ്ഡപത്തിൽ ഷഹാദത്ത് മരം എന്നാണ്. ധർമ്മടത്തെ കൂളിക്കുളവും പള്ളിയും തമ്മിലൊരു ബന്ധവുമില്ല. പള്ളിയിൽ നിന്ന് എത്രയോ ദൂരെ വയലിലായിരുന്നു കുളം. ആ കുളമാവട്ടെ വളരെ ചെറിയ കുളമായിരുന്നു. എന്നാൽ ഇന്നും kakkulanghara പള്ളിക്കുളം ibinubathootha വരച്ച് കാണിക്കുന്നത് പോലെ പ്രധാന ഡോമ്, ഉപഡോമുകൾ ഒക്കെ വെച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ അതിലേക്ക് വരുന്നുണ്ട്. ഷഹാദത്ത് മരം നിന്നിരുന്ന വളപട്ടണത്തെ ഇപ്പം ജർഫത്തൻ ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്ന് പറഞ്ഞെടുത്ത് ജർഫത്തൻ ശ്രീകണ്ഠാപുരമല്ലെന്നും പെരിഞ്ചല്ലൂര് കുപ്പംപുഴക്ക് തീരുള്ള ഇന്ന് തളിപ്പറമ്പ് എന്നൊക്കെ പറയുന്ന പെരിഞ്ചല്ലൂരാണെന്നും ഏഴിമലയിൽ നിന്ന് പുറപ്പെട്ട അദ്ദേഹം ഇത്ര ഫർസൊക്കെ പുറപ്പെട്ടാൽ ശ്രീകണ്ഠാപുരത്ത് എത്തില്ല, മടയിലെത്തു. പെരിഞ്ചല്ലൂരിൽ നിന്ന് അദ്ദേഹം കടൽ വഴി തന്നെ ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്ന് പറയുന്ന വളപട്ടണത്തും തിരിച്ച് ധർമ്മടം എന്ന ദഹ്ഫത്തനിലേക്കും. ബദ്ഫത്തിനും ദഹ്ഫത്തിനും പേര് പറയുന്നിടത്ത് സംഭവ വിശദീകരണം മാറിയിട്ടുണ്ട്. ബദ്ഫത്തനിൽ ദഹ്ഫത്തനും ദഹ്ഫത്തനിൽ ബദ്ഫത്തനാണ് വിശ വിവരണത്തിലുള്ളത്. പേര് മാറ്റിയിട്ടാൽ മറ്റ് കാര്യങ്ങൾ മുഴുവനും കൃത്യമാണ്. ആ പ്രകാരം ഇളംകുളമൊക്കെ പറയുന്നത് വളപട്ടണം ഒരിക്കലും വലിയ ബ്രാഹ്മണ ഭൂരിപക്ഷ പ്രദേശമായിരുന്നില്ല. ധർമ്മടം എന്നാൽ ബ്രാഹ്മണ ഭൂരിപക്ഷം ആയിരുന്നു. അതുകൊണ്ട് ibinubathootha പറയുന്നത് വളപട്ടണത്തിനാണ് യോജിക്കുക എന്നത്. തീർച്ചയായിട്ടും ഹിജ്റയുടെ ആദ്യ വർഷം നൂറിൽ തന്നെ ibinubathootha വരുന്ന എഴുന്നൂറ് വരെ വലിയൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയും നിരന്തരമായ ഇരുപ ഒരു ഏകദേശം പ്രവാചക പരമ്പര വരുന്നത് വരെയുള്ള ഇരുപത്തിയൊന്ന് കാലിമാരുമുള്ള ഒരു വലിയ മുസ്ലിം പ്രദേശത്ത് ഞാൻ ആരെയും മുസ്ലിങ്ങളെ കണ്ടില്ല, ബ്രാഹ്മണ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളപട്ടണത്തിന് യോജിക്കില്ല. ചരിത്രപരമായി തന്നെ ibinubathootha പറഞ്ഞ ഷഹാദത്ത് മരം നിന്നിരുന്ന ഞങ്ങളുടെയൊക്കെ ഗവേഷണത്തിൽ ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രദേശത്തായിരുന്നു ibinubathootha വിശദീകരിച്ച, അദ്ദേഹം കണ്ടു എന്നല്ല, അദ്ദേഹത്തോട് ഗൈഡ് പറഞ്ഞു കൊടുത്തിരുന്ന ഷഹാദത്ത് മരമുണ്ടായിരുന്നത്. ഈ മഹാന്റെ ഇവിടെ നിന്ന് ആകാശത്തേക്ക് പ്രവഹിക്കുന്ന അഭൗമമായ പ്രഭ നൂറാനിയത്ത് കണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് മൂന്നാമത്തെ പൗത്രൻ, അതിനു പിന്നാലെ കേരളത്തിൽ തന്നെ ആദ്യത്തെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയൊക്കെ വളപട്ടണത്തേക്ക് വരുന്നത്. ഇദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം chirakkal തമ്പുരാന് ഖാലി മുഹമ്മദ് വന്നതിന് ശേഷമുള്ള chirakkal തമ്പുരാക്കന്മാരുടെ വളപട്ടണവും arakkal ഉം ചിറക്കലുമായുള്ള ഒരു സ്നേഹ സൗഭാത്ര സൗഹൃദത്തിൻ്റെ വലിയ kathakal, ഉമാമ കിസകളിൽ ഷഹാദത്ത് മരം കൂടാതെ പോക്കറൈഷുമൻ്റെ ജിന്ന് kathakal, കുളം, മന്ന ഖബർസ്ഥാനൊക്കെ ആയി സഫീറൊക്കെ ആഗ്രഹിക്കുന്ന പോലെ വലിയൊരു വളപട്ടണത്തിൻ്റെ ഐതിഹ്യമാലയുടെ കവാടം തുറക്കാനുണ്ട്. തീർച്ചയായും ചരിത്രം പറഞ്ഞതിനപ്പുറത്ത് ഒരു ദിനം വളപട്ടണത്തിൻ്റെ ഐതിഹ്യം മറ്റൊരു എപ്പിസോഡായി ചെയ്യുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ibinubathootha വളപട്ടണത്ത് വന്നിട്ടുണ്ട്.
ഹിജ്റ എഴുന്നൂറ്റി മുപ്പതിൽ അദ്ദേഹം കക്കുളങ്ങര പള്ളിയെയും ഇവിടെയുള്ള പ്രൗഢ കാലിമാരെയും ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളപട്ടണത്തെ ഞാൻ മുസ്ലിങ്ങളെ കണ്ടില്ല, അവിടെ ബ്രാഹ്മണന്മാരാണ് അധികം എന്ന് പറഞ്ഞത് തെറ്റാണ്. അത് വ്യാഖ്യാനത്തിൻ്റെ തെറ്റാണ്. അത് ധർമ്മടത്താണ്. ധർമ്മടം പണ്ട് മുതലേ വലിയ ബ്രാഹ്മണ കേന്ദ്രവും മുസ്ലിങ്ങളുടെ ആധിക്യമില്ലാത്തിടവുമാണെന്ന് ഇളംകുളമൊക്കെ ചരിത്രത്തിൽ സ്ഥാപിച്ചിട്ടുമുണ്ട്.
വളപട്ടണത്തിൻ്റെ പുതിയ ചരിത്രവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പ്രാർത്ഥനയോടെ ഷഫീർ.